കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളം അപൂർവമായ ഒരു ദൃശ്യം സാക്ഷ്യം വഹിച്ചു. സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥ ഭരണത്തിന്റെ താക്കോൽ ഭർത്താവെടുത്ത് ഭാര്യയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. chief secretary ദമ്പതിമാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഭർത്താവിൽ നിന്ന് ഭാര്യ chief secretary പദവിയിലേക്ക് എത്തുന്ന അപൂർവമായ കാഴ്ചയാണ് കേരളം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടത്. ആ രണ്ട് വ്യക്തികളും നമ്മോട് കൂടി ചേരുകയാണ്. chief secretary Sarada Muraleedharan, മുൻ chief secretary V Venu, Sarada മുരളീധരൻ്റെ ഭർത്താവ്. രണ്ടുപേർക്കും സ്വാഗതം.
നമസ്കാരം.
ആദ്യം എല്ലാവിധ ആശംസകളും നേരുന്നു മാഡത്തിന്.
Thank you.
സാറിൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫിനും ആശംസകൾ നേരുന്നു. ഈ ഓണക്കാലമാണല്ലോ, ഈ ഓണത്തെക്കുറിച്ചുള്ള രണ്ടുപേരുടെയും ഓർമ്മകൾ ഒന്ന് പങ്കുവെക്കുക. ഓണം എങ്ങനെയാണ്, വീട്ടിൽ തന്നെയാണോ ആഘോഷം അതോ പുറത്ത് അങ്ങനെ പോകാറുണ്ടോ? എങ്ങനെ ഓണം എങ്ങനെയാണ് വേണം
ഞങ്ങളുടെ കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ ഓണം വേണുവിൻ്റെ വീട്ടിൽ കൊണ്ടാടുക ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അപ്പോൾ കോഴിക്കോട് അമ്മ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ കുടുംബം മുഴുവനും വന്ന് ചേരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ കുട്ടികൾ ശരിക്കും കോഴിക്കോട് നോടൻ ഓണം എന്താണ് എന്ന് കണ്ടാണ് വളർന്നിട്ടുള്ളത്.
സാർ? എങ്ങനെയാണ് ഓണം? ഓണം എങ്ങനെയാണ്?
ശാരദ പറഞ്ഞതുപോലെ ഒരു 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 ഫാമിലി ട്രഡീഷൻ ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ പൊതുവേ കോഴിക്കോട് നിൽക്കാത്തവരാണല്ലോ, ജോലി കാരണം പുറത്തൊക്കെയാണ്. അപ്പോൾ ഓണക്കാലത്ത് എങ്ങനെയെങ്കിലും ഓടിയെത്താൻ നോക്കുമായിരുന്നു. അച്ഛനമ്മ ഇപ്പോൾ ഇപ്പം അത് അവർ മരിച്ചുപോയി. പക്ഷേ അവരുള്ള സമയത്ത് ഞങ്ങൾ മറ്റ് പ്രോഗ്രാം ഒന്നും എടുക്കില്ല, യാത്രയ്ക്ക് പോവില്ല, വീട്ടിലേക്ക് തന്നെ വരാൻ നോക്കും. എൻ്റെ അനിയനും അനിയത്തിയും ഒക്കെ പുറത്താണ്, അപ്പോൾ അവരും ആ സമയത്ത് വരും. അപ്പോൾ ഒരു ശരിയായ കേരളീയ ഓണം, ഒരു ഒത്തുചേരൽ, ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കുക, ഭക്ഷണം കഴിക്കുക, അതുപോലെ
അത്തപ്പൂടൽ.
അതാ ഞാൻ ചോദിച്ചത്. ഈ ഇപ്പോൾ ഇത് ഇൻസ്റ്റൻറ്റ് ഓണമാണല്ലോ, ഈ സദ്യയൊക്കെ പുറത്തുനിന്ന് മേടിക്കുകയാണ്. വീട്ടിൽ സാറെന്നെങ്കിൽ ഒരു നാടൻ രീതി രീതിയുടെ ആളുമാണ്. അന്നേരം വീട്ടിലാണോ ഭക്ഷണം എല്ലാവരും ഒരുമിച്ച് ചേർന്നൊക്കെയാണോ ഉണ്ടാക്കാറ്?
പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പം ഞങ്ങളും ഇൻസ്റ്റന്റ് ഓണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. കാരണം അതൊരു ശാരദയാണത് പറയുക, സാധാരണ നമ്മള് ഈ രൂപത്തിലുള്ള ഓണത്തിന് ഒരു തെറ്റുമില്ല എന്നുള്ള വിശ്വാസക്കാരാണ് ഞങ്ങള്, അല്ലേ ശാരദ?
അതെ, ഉറപ്പായിട്ടും. നമ്മൾ കാരണം വീട്ടിൽ ജോലിക്ക് പോകുന്നവർ വീട്ടിൽ പെരുമാറുന്നത്, വീട്ടിലെ അടുക്കളയിലൊക്കെ പെരുമാറുന്നത് കുറയും. അപ്പം ആ ഒരു സമയം വാസ്തവത്തിൽ സ്ത്രീകളും എല്ലാവരും കൂടി അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അതൊക്കെ കഴിഞ്ഞപ്പോൾ ആഹാരം കൊടുക്കുക, നല്ല ആഹാരം ഉണ്ടാക്കുക വലിയ സന്തോഷം തന്നെ. എങ്കിലും അതിലെ അതിൻ്റെ ടെൻഷൻ ഇല്ലാതെ കംപ്ലീറ്റ് ആഘോഷിക്കുക, അത്തപ്പൂടലിലൊക്കെ കൂടിച്ചേരുക, അപ്പം പാട്ട് പാടലും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമാകുക, അതും ഒരു സന്തോഷമല്ലേ.
ഈ യാത്രകൾ രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്. ഈ ഓണക്കാല യാത്രകൾ പോകുന്നത് പ്രത്യേക സമയം ഫിക്സ് ചെയ്തിട്ടാണോ അതോ പെട്ടെന്ന് തീരുമാനിച്ച് അങ്ങ് യാത്ര പോവുകയാണോ? അങ്ങനെ എങ്ങനെയാണ് രണ്ടുപേരുടെയും പ്ലാൻ?
ഞങ്ങളുടെ യാത്രകളിൽ, കുടുംബയാത്രകളിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഇത് വന്നിരിക്കുന്നത് ഞങ്ങളുടെ റോഡ് ട്രിപ്പുകളാണ്. അപ്പോൾ വണ്ടി എടുക്കുക, ഞങ്ങൾ നാലുപേരും മാത്രമായിട്ട്, മക്കളും അച്ഛനും അമ്മയും മാത്രമായിട്ട്. അപ്പോൾ ഇതിൽ വണ്ടി ഓട്ടിക്കാത്ത ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി മൂന്നുപേരും കൂടി ചേർന്ന് ടേൺ എടുത്ത് ഏതെങ്കിലുമൊക്കെ വഴികളിൽ കൂടി എവിടെയെങ്കിലുമൊക്കെ എത്തുക, പോകുന്ന വഴി സംസാരിക്കുക, റോഡ് സൈഡിലുള്ള കാഴ്ചകളൊക്കെ കാണുക.
ഇനി ഒഫീഷ്യൽ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സംസ്ഥാനത്തെ chief secretary എന്തു തോന്നുന്നു?
വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണെന്ന് തോന്നുന്നു. അത് നന്നായിട്ട്, പ്രത്യേകിച്ചും എൻ്റെ ഇമ്മീഡിയറ്റ് മുൻഗാമിയുടെ തുടങ്ങി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തുടരണം എന്നും തോന്നുന്നു.
ഒരു വർഷത്തെ രണ്ട് മാസത്തെയും ഔദ്യോഗിക ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് എൻ്റെ ഒഫീഷ്യൽ ലൈഫിൽ പല തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ചീഫ് സെക്രട്ടറിയുടെ ജോലി എന്ന് പറയുന്നത് എത്രത്തോളം ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും അത് നേരിട്ട് അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ എത്ര ഭാരിച്ച ഉത്തരവാദിത്തമാണെന്നും മനസ്സിലാക്കുക. ഞാൻ എൻ്റെ ഓരോ ദിവസവും പൂർണ്ണമായും എൻജോയ് ചെയ്തുകൊണ്ട് തന്നെയാണ് പണിയെടുത്തത്.
മുഖ്യമന്ത്രി പിണറായി വിജയനെ എങ്ങനെ വിലയിരുത്തുന്നത്?
ഒരു ഉദ്യോഗസ്ഥന്റെ കാഴ്ചപ്പാടോട് നോക്കുകയാണെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് എന്ന നിലയിൽ അദ്ദേഹം ഒരു മാതൃകയാണ്. കാരണം നമുക്കറിയാം, ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിൽ നിന്നുമുണ്ടാവുന്ന മുൻഗണന മുൻഗണനകളൊക്കെ ധാരാളം ഉണ്ടാവും. അതുപോലെ തന്നെ അവിടെ നിന്ന് സമ്മർദ്ദവും ഉണ്ടാവും. കാരണം മറ്റു പല ഇൻട്രസ്റ്റുകളും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും രാഷ്ട്രീയ കക്ഷിയുടെ നേതാവെന്ന നിലയിലുമൊക്കെ അദ്ദേഹത്തിന് മുന്നിൽ വരുമായിരിക്കുമല്ലോ. പക്ഷെ അതൊന്നും തന്നെ ഒരു ഭരണ നിയന്ത്രണത്തിൽ, ഭരണ നിർവഹണത്തിൽ അതിനെ ഒരിക്കലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ അദ്ദേഹം സമ്മതിക്കാറില്ല. ഒരു ഉദ്യോഗസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ള ജോലി എന്താണോ, ഉത്തരവാദിത്തം എന്താണോ അത് കൃത്യമായിട്ട് നിർവഹിക്കണം. അതിന് വേണ്ട തീരുമാനങ്ങൾ എടുത്തു കൊടുക്കണം, യോഗങ്ങൾ നടത്തിയിരിക്കണം, യോഗങ്ങൾ അധ്യക്ഷനായി നിർത്തണം. അതിനെല്ലാം കൃത്യതയോടുകൂടി ചിട്ടയോടുകൂടി അദ്ദേഹത്തിന്റെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും സവിശേഷമായിട്ടുള്ളൊരു കാര്യം. രണ്ട്, ഇതെല്ലായിടത്തും ബാധകമായിട്ടുള്ള കാര്യം ഞാൻ പറയാറുണ്ട്. അതായത് സമയത്തിന്റെ വില എന്താണ് എന്ന് അദ്ദേഹം പറയാതെ ഓരോ നിമിഷവും നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഒരു കൃത്യതയുണ്ടാവും. ഒൻപത് മണിക്ക് ഒരു കാര്യം തുടങ്ങണമെങ്കിൽ അദ്ദേഹം എട്ട് അൻപത്തി എട്ടിന് വരും. അവസാനത്തെ ഒരു പോയിന്റ്, അനാവശ്യമായ ഒരു വാക്ക് അദ്ദേഹം പറയില്ല, അതിന്റെ ആവശ്യമില്ല. ഒരു കാര്യം പരിശോധിക്കുന്നതിന്റെ കാര്യത്തിൽ ക്ഷമയോടെ പരിശോധിക്കും, കേൾക്കും, അതിനൊരു തീർപ്പുണ്ടാവും.
സാധാരണഗതിയിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കാണുന്നത് ഏതെങ്കിലും ഒരു പദവിയിൽ പിന്നീട് വരും, ഏതെങ്കിലും ഒരു പദവിയിൽ വി വേണുവിനെ നമ്മൾ കാണുമോ?
ഇപ്പോഴത്തെ ഒരു എൻ്റെ എൻ്റെ ഉത്തരം കാണില്ല എന്ന് തന്നെയാണ്.
ഞാൻ ഉദ്ദേശിക്കുന്നത് പൊതുരംഗത്ത് സർക്കാരിൻ്റെ പരിപാടികളുടെ ഭാഗമായിട്ടുമൊക്കെ ഏതെങ്കിലും രീതിയിൽ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ഒരു കോൺട്രിബ്യൂഷനിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോവില്ല. ആ ഉത്തരവാദിത്വം ഒരു ഒരു കാര്യം ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ. പക്ഷെ അതൊരു സ്ഥിരം സംവിധാനമായിട്ടോ ഒരു ഉദ്യോഗമായിട്ടോ കാണാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ മുപ്പത്തിനാല് വർഷം കുഴപ്പങ്ങളില്ലാതെ ജോലിയെടുത്ത് പിരിഞ്ഞ ഒരാളാണ്. ഇനി മറ്റൊരു ജോലിയുടെ രൂപത്തിലുള്ള ഒരു അസോസിയേഷൻ ഗവൺമെന്റുമായിട്ട് വേണ്ട എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു മനസ്സ്.
സർവീസ് സ്റ്റോറി പ്രതീക്ഷിക്കാവോ?
ഞാൻ സർവീസ് സ്റ്റോറി എഴുതുന്ന എഴുതാൻ താല്പര്യമുള്ള ഒരാളല്ല. കാരണം എൻ്റെ ഒരു വ്യക്തിപരമായ താല്പര്യ വ്യക്തിപരമായിട്ടുള്ളൊരു ഒരു നിലപാട്, സർവീസിൽ നമ്മളെ ഏൽപ്പിക്കുന്ന പല ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഇതൊക്കെ പിന്നീട് തുറന്നു പറയാൻ ഒരു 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 അവസരം നമ്മൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് തെറ്റല്ലേ? അത് എൻ്റെ അഭിപ്രായത്തിൽ അത് തെറ്റാണ്. അതൊരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആണ്. നമ്മൾ ഓരോ ആളോട് പെരുമാറുമ്പോഴും ആ ആള് നമ്മളിൽ അർപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്, ആ വിഷയം നമ്മൾ രണ്ടുപേരും തമ്മിലാണെന്നുള്ളത്. ആ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലാണ് പലപ്പോഴും സർവീസ് സ്റ്റോറികൾ ഞാൻ കണ്ടിട്ടുള്ളത്.
വേണു എന്ന കലാകാരനെ എങ്ങനെയാണ് കാണുന്നത്?
വേണു എന്ന കലാകാരൻ വേണു എന്ന കലാകാരനെ കണ്ടിട്ടാണല്ലോ ഞാൻ പ്രേമിച്ചത്.
ഞാൻ പ്രേമത്തിലേക്ക് വരുന്നുണ്ട്, എന്നാലും വിശദമായിട്ട് അതിലേക്ക് പോകണമല്ലോ.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒന്ന് അദ്ദേഹത്തിന്റെ മനസ്സെന്ന് പറയുന്നത് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു മനസ്സാണ്. ഒരു ഇൻസ്റ്റ ഇൻസ്റ്റന്റ് എന്താണ് ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റിയും നമ്മൾ കാണാത്ത ബന്ധങ്ങൾ. ഇപ്പൊ ക്രിയേറ്റിവിറ്റിയുടെ സ്വഭാവം എന്ന് പറയുന്നത് തന്നെ ടാഞ്ചിബിൾ ആയിട്ടുള്ള ബന്ധങ്ങളോ കാണാതെ ടാൻജൻഷ്യലായിട്ട് അർത്ഥങ്ങൾ കണ്ടെത്തുന്നതിന് അങ്ങനത്തെ ഒരു സ്വഭാവം വേണുവിനുണ്ട്. അത് അദ്ദേഹത്തിന്റെ എഴുത്തിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. ഇത് കൂടാതെ പക്ഷെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് വേണ്ടുന്നത് ഒരു വളരെ ഡീപ്പ് സെൻസിറ്റിവിറ്റിയും ഹ്യൂമാനിറ്റിയാണ്. ആ മനുഷ്യത്വവും ഒരു വളരെയധികം തന്നെ ബക്കറ്റ്സ് ഓഫ് മനുഷ്യത്വം ഉണ്ടെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എംപത്തറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് നടത്തുന്നതിന് വേണുവിന് വളരെ അത് പെട്ടെന്ന് വഴങ്ങും. അതാണ് വേണു എന്ന ആർട്ടിസ്റ്റ്.
ഈ മനുഷ്യത്വത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഞാൻ എവിടെ വായിച്ചാണ് കേട്ടോ, നിങ്ങൾ രണ്ടുപേരുടെ അക്കാഡമി ട്രെയിനിങ്ങിന് വേണ്ടി പോകുന്ന വഴി ട്രെയിനിൽ ഒരു ഒരേ കമ്പാർട്ട്മെന്റിലായിരുന്നു യാത്ര. അന്നേരം ആരോ തറയിൽ കിടക്കുന്ന കണ്ടിട്ട് എവിടെ കിടക്കുന്ന കണ്ടിട്ട് സാറൊന്ന് മാറിക്കൊടുത്തു. അത് എന്തായിരുന്നു സംഭവം? എന്താണ്, എവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്? കാണലും പ്രേമവും മേഡം തന്നെ പറഞ്ഞു തുടങ്ങട്ടെ, സാറിനെ കൊണ്ട് പറയുക.
അപ്പൊ ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത് സിവിൽ സർവീസിൽ I A S കിട്ടിയിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ് ആ വർഷം കേരളത്തിൽ നിന്നുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങളുടെ ഒരു കോമൺ പരിചയത്തിലുള്ള പ്രദീപ് എന്ന് പറഞ്ഞ I R എസിലെ ഒരു ഓഫീസർ അന്ന്, അദ്ദേഹം പിന്നെ അതുപോലെ നിന്ന് രാജിവെച്ചു പോയി. അപ്പൊ അദ്ദേഹത്തിനെ അദ്ദേഹം വഴിയാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. കണ്ടുമുട്ടുന്നത് എൻ്റെ വീട്ടിലാണ്. അപ്പം കണ്ടുമുട്ടി സംസാരിച്ചു പോയി. അപ്പോഴത്തേക്കും ഇദ്ദേഹത്തിനെ കുറിച്ച് കുറച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കേട്ടത് മുഴുവനും അല്ല വാളിയാണെന്നാണ്, വാളിയായ ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു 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 ആളാണ്, ഡോക്ടറാണ്. അപ്പം ഈ ഡോക്ടർ എന്ന് പറയുന്ന ഒരു നമ്മുടെ മനസ്സിലൊരു രൂപമേ അല്ല ഇദ്ദേഹത്തിനെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും കിട്ടിയത്. ഏതായാലും ഞങ്ങൾ അന്ന് ഇപ്പം അക്കാദമിയിലോട്ട് ഒരുമിച്ച് പോകാം എന്ന് തീരുമാനിച്ച് പിരിഞ്ഞു. പിന്നെ പിന്നെ അദ്ദേഹത്തിനെ കാണുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഹവായി ചപ്പൽ ഇട്ടിട്ട് കയറുന്ന, സിഗരറ്റ് വലിക്കുന്ന, ആ നല്ല സിഗരറ്റ് വലിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ആ സമയത്ത്. അപ്പോ അങ്ങനെ ഒരു ആളിനെയാണ് കണ്ടത്. പിന്നെ ഇരുന്ന് കുത്തി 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 തികഞ്ഞ് ചെകഞ്ഞ് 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 അന്വേഷിച്ചു എന്താണ് ഈ സ്വഭാവം, ഇതിന്റെ ഉറവിടം എന്താണ് എന്നുള്ളത്. അപ്പോ അവിടുന്ന് തുടങ്ങിയതാണ് ഞങ്ങള്. ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ട് ട്രെയിൻ രണ്ട് സ്ട്രെച്ച് ഉണ്ടായിരുന്നു ട്രെയിൻ യാത്ര. അപ്പൊ കേരള എക്സ്പ്രസ്സിൽ ഡൽഹി വരെയും പിന്നെ മസൂരി എക്സ്പ്രസ്സിൽ ഡൽഹി മുതൽ ഡെഹ്റാഡൂൺ വരെയാണ്. അപ്പം ഡൽഹി എക്സ്പ്രസ് ഇപ്പൊ നമ്മൾ കേരള എക്സ്പ്രസ്സിലേക്ക് തന്നെ എനിക്ക് എനിക്ക് ഭയങ്കര ഫാസിനേഷനായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കൂടുതലൊരു ഇപ്പം താല്പര്യമുണ്ടായത് അടുത്ത സ്ട്രെച്ചിലാണ്.
ആരാ ആരാ ഇഷ്ടം ആദ്യം പറഞ്ഞ ആരാണ്?
ഞാനാണ് പറഞ്ഞത്.
അപ്പൊ എസ് എസ് പറഞ്ഞു.
പിന്നെ
കേൾക്കാൻ കാത്തിരുന്നതാണോ?
ഞങ്ങള് ഞങ്ങൾ പറയാതെ പറഞ്ഞു കഴിഞ്ഞിരുന്നതിന് മുമ്പ്.
എക്സാക്ട്ലി.
സാർ എന്താണ് ഈ കലാരംഗത്തേക്ക് കൂടുതൽ കേന്ദ്രീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടോ?
അങ്ങനെ തീരുമാനമില്ല, പക്ഷേ നിശ്ചയമായിട്ടും എൻ്റെ പഴയ ബന്ധങ്ങളൊക്കെ ഒന്ന് പുതുക്കണം. തട്ടേ കയറിയിട്ട് എട്ട് വർഷമായി ഇല്ലേ, പതിനഞ്ചില്, അപ്പോൾ ഒൻപതാമത്തെ വർഷം അത്. അപ്പോൾ ഒരു ആക്ടർ എന്ന നിലയിലോ ഒരു സംഘാടകൻ, നാടക സംഘാടകൻ എന്ന നിലയിലോ ഒക്കെ എനിക്ക് തിരിച്ച് പോകണമെന്നുള്ള താല്പര്യമുണ്ട്. പക്ഷേ ഇനി ഇനി എവിടെയാണ് നിൽക്കുന്നത്, പഴയ സുഹൃത്തുക്കളൊക്കെ എവിടെയാണ് എന്നൊക്കെ അന്വേഷിച്ച് തുടങ്ങുകയാണ്.
മേഡം എന്തെങ്കിലും കാര്യം പ്രസ് ചെയ്യാറുണ്ടോ? ഇത് ചെയ് വേണു എന്ന് അങ്ങനെ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് പറയാറുണ്ടോ? ഇപ്പോൾ കല നാളെ അഭിനയിക്കുന്നതായാലും എഴുത്തായാലും അങ്ങനെ എന്തെങ്കിലും കാര്യം ആസ് എ അദ്ദേഹം ഇൻഡിവിജ്വൽ ആണെങ്കിലും മേഡം എന്ന് പ്രസ് ചെയ്യാറുണ്ടോ ആസ് എ പാർട്ട്ണർ എന്ന നിലയിൽ?
അല്ല, ഒരു പാർട്ട്ണർ എന്ന നിലയ്ക്ക് ഞാൻ കണ്ടെത്തിയിട്ടുള്ളത് അങ്ങനത്തെ സമ്മർദ്ദങ്ങൾ നമ്മൾ ചെലുത്തുകയാണെങ്കിൽ അതിന്റെ വിപരീത ഫലമേ ഉണ്ടാവുകയുള്ളൂ.
അതെന്താണ് സാർ അങ്ങനെ എന്നെ ആരും ഒന്നും പറയരുത്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യും എന്നാണോ?
അത്രയും വാശിക്കാരൊന്നുമല്ല ഞാൻ. പക്ഷെ അതല്ല, ഒരു ഒരു ബേസിക് ട്രേറ്റ് ഉണ്ടല്ലോ. അതായത് എൻ്റെ ഒരു ട്രേറ്റ്, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അനുസരണ കുറച്ച് കുറവാണ്. അത് മുൻപേ ഉള്ളൊരു കാര്യമാണ്.
വീട്ടിലെ chief secretary ആരാണ്?
വീട്ടിലെ chief secretary സ്ഥാനം അങ്ങനെ ഞങ്ങൾ മാറി മാറി ഇത് ചെയ്യുന്നതാണ്.
അല്ല, ഈ വീട്ടിലെ കാര്യങ്ങൾ, ഇപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസമായാലും അവരുടെ കാര്യങ്ങളായാലും വീട്ടിലെ ഈ സാധനങ്ങൾ മേടിക്കുന്ന ഇ- ഇ- ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല, വീട് വീടുമായി ബന്ധപ്പെട്ട കൂടുതൽ.
വീടുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിലെ ഡേ ടു ഡേ ഉത്തരവാദിത്തങ്ങൾ കൂടുതലും പൂർണ്ണമായിട്ടും തന്നെ നോക്കുന്നത് വേണുവാണ്. കുട്ടികളെ ഇപ്പം കുട്ടികളുടെ കാര്യത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, മറ്റ് ഇപ്പം ഞങ്ങളുടെ ഇതിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം അവരുടെ തന്നെ ഉത്തരവാദിത്വം എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇപ്പം വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളത് സപ്പോർട്ട് ചെയ്യും. എവിടെയെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ട്, അവർ അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രമേ നമ്മൾ ഇടപെട്ടിട്ടുള്ളൂ.
അതേപോലെ മാഡം, ഈ ഉദ്യോഗസ്ഥ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട മേഖല, ഇപ്പോൾ ഓരോരുത്തർക്ക് ചില ആൾക്കാർക്ക് കുക്കിംഗ് ഇഷ്ടമാണ്, ചിലർക്ക് പാട്ട് കേൾക്കുന്ന ഇഷ്ടമാണ്, സിനിമ കാണുന്ന ഇഷ്ടമാണ്, ചിലർക്ക് ഡാൻസ് ഇഷ്ടമാണ്. മാഡത്തിന് ഇഷ്ടപ്പെട്ട മേഖല ഏതാണ്?
എൻ്റെ മേഖലയോ കൊറിയൻ ഡ്രാമയാണ്.
ആ
കൊറിയൻ ഡ്രാമ സീരിയൽസിന്റെ ഒരു എക്സ്പേർട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെയോ? അയ്യോ, അത് പുതിയ അറിവാണ്, എനിക്ക് പുതിയ അറിവാണ്. അത് ബാക്കിയുള്ളവർക്ക് ചിലപ്പോ അറിയാതിരിക്കാം.
അല്ല, എനിക്ക് അല്ലെങ്കിൽ തന്നെ റൊമാൻസ് വലിയ ഇഷ്ടം. അപ്പം റൊമാൻസ് കഥകളും ഇപ്പൊ എനിക്ക് T V serials, crime serial, romance serial, പിന്നെ ഫാന്റസി, ഇത് മൂന്നും. പിന്നെ ആനിമേഷനും വലിയതായിട്ടുണ്ട്. ആനിമേഷൻ രണ്ടും കിട്ടുമല്ലോ. അപ്പോ അപ്പൊ അത്തരത്തിലുള്ള ഇപ്പൊ ജീവിതത്തിന് ആവശ്യമുള്ള നമ്മുടെ ടെൻഷനും സ്ട്രെയിനും ഞങ്ങള് ഞങ്ങള് ഞങ്ങളുടെ ജോലി ഞങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അത് മുഴുവനും ഇറക്കി വെച്ചിട്ട് മറ്റൊരു ലോകത്തിലേക്ക്, സന്തോഷമുള്ളൊരു ലോകത്തിലേക്ക്, വൈകാരികത നിറഞ്ഞിരിക്കുന്ന ഒരു ലോകത്തിലേക്ക് കടക്കുക എന്നുള്ളതൊക്കെ എനിക്ക് വലിയ ഇപ്പം കുറെ നാളെടുത്തു കൊറിയയിലോട്ട് കടന്നു കിട്ടാൻ. പിന്നെ കടന്നു കിട്ടിയപ്പോഴത്തേക്കും വിടുന്ന പ്രശ്നമില്ല.
പിന്നെ രക്ഷയില്ല. ഇപ്പൊ സാറിന്റെ ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ ഇന്ത്യ ഏറ്റെടുത്ത ഒരു പരസ്യവാചകമുണ്ട്, ഇൻക്രെഡിബിൾ ഇന്ത്യ എന്നുള്ളത്. അത് ഒരുപാട് പേർക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല, പ്രേക്ഷകർക്ക് പോലും. എന്താണ് അ- അ- അത് അതിനെ കുറിച്ചൊന്ന് പറയാം, എങ്ങനെയാണ് അതിലേക്കൊക്കെ എത്തി?
ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന വാചകം, ഈ ഒരു പരസ്യവാചകം ഇന്ത്യയുടെ ടൂറിസം മാർക്കറ്റിങ്ങിന്, ഇന്ത്യ എന്ന ഡെസ്റ്റിനേഷൻ വലിയ ഒരു അർത്ഥത്തിൽ ആ ഡെസ്റ്റിനേഷൻ്റെ ഒരു പരസ്യവാചകമായി ഉപയോഗിക്കാൻ പറ്റും എന്ന് ഞാനൊന്ന് ഈ എന്താണ് ഇന്ത്യയുടെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചർച്ച വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്നൊരാശയമാണ്. അപ്പൊ ഇൻക്രെഡിബിൾ ഇന്ത്യ എന്നുള്ളതാണ് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പരസ്യവാചകമെന്ന് ഞാൻ വാദിച്ചു. ഞാനിത് വാദിക്കുന്ന സമയത്ത് ഞാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിലല്ല, ഞാൻ കേരള ടൂറിസത്തിൽ വർക്ക് ചെയ്യുന്ന കാലത്താണ്. പക്ഷെ ഞങ്ങൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നൊരു ഇതുണ്ടായിരുന്നു. അഡീഷണൽ chief secretary ആയി ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഡോക്ടർ ജയതിലക്കും ഞാനും ആ കാലത്തൊക്കെ ധാരാളം നമ്മുടെ കേരള ടൂറിസത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട് യാത്ര ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ള ഒരു യാത്രയിൽ അന്ന് ഞങ്ങളുടെ ബോസായിട്ടുണ്ടായിരുന്ന ആള് മിസ്റ്റർ അമിതാഭ് കാന്ത് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, നീ കുറേ നേരമായി ഇന്ത്യ ടൂറിസത്തെ കുറ്റം പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന ഒരു പരസ്യവാചകം ഉപയോഗിക്കണം, പലതരത്തിൽ അതിനെ കൊണ്ടുപോയി നമുക്ക് മാർക്കറ്റിംഗ് ക്യാമ്പയിൻസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ കാര്യം മറന്നു ഞങ്ങൾ. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പോലും പ്രതീക്ഷിക്കാതെ മിസ്റ്റർ അമിതാഭ് കാന്തിനെ ടൂറിസത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയായി നിയോഗിച്ചു നിയമിച്ചു. അവിടെ അദ്ദേഹം എത്തി പരസ്യ കമ്പനികളോടൊക്കെ ഇന്ത്യ ടൂറിസത്തിന്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അവർ പറയുന്ന ഒന്നും അദ്ദേഹത്തിന് തൃപ്തി ആയില്ല. അദ്ദേഹം ഇത് ഓർത്തെടുത്തു.
ആ ഇൻക്രെഡിബിൾ ഇന്ത്യ.
ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന് വേണു പറഞ്ഞത് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇൻക്രെഡിബിൾ ഇന്ത്യ വെച്ചുകൊണ്ട് ഒരു ക്യാമ്പയിൻ ചെയ്ത് നോക്കണമെന്ന്
പക്ഷെ എന്താണ് ഇൻക്രെഡിബിൾ ഇന്ത്യ? വേണു എന്തുകൊണ്ടാണ് ഇപ്പൊ ഇൻക്രെഡിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ട്രാഫിക് is incredible, ആ അവിടുത്തെ അവിടുത്തെ നോയ്സും ബഹളവും അതും ഇൻക്രെഡിബിൾ ആണ്. അവിടുത്തെ കൾച്ചേഴ്സ്
അവിശ്വസനീയം എന്നുള്ള അർത്ഥമല്ലേ
ആ
കൾച്ചേഴ്സ് അപ്പൊ എല്ലാത്തിനെയും ഉൾപ്പെടുത്തുന്ന ഒരു സാധനമാണ്. പുറത്തുനിന്ന് മനുഷ്യന് വന്ന വട്ടാവും. അതാണ് അതാണ് ഈ രാജ്യം. ഈ രാജ്യത്തിന്റെ ഒരു ഭയങ്കര it is always unexpected. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ
അത് ക്യാപ്ചർ ചെയ്യുന്ന വളരെ ഇവോക്കേറ്റീവ് ആയ ഒരു വാക്കാണത്. അതുകൊണ്ട് ഉടൻ തന്നെ അദ്ദേഹം എന്നെ ഇവിടുന്ന് കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ അങ്ങനെ ഇൻക്രെഡിബിൾ ഇന്ത്യ ക്യാമ്പയിന്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരനായി.
ഞാൻ എവിടെ വായിച്ചിട്ടുണ്ടോ വി വേണു എന്നാണോ വിളിക്കാറ്?
വേണുവി.
അതെന്താ വേണു, അതെന്താണ് അങ്ങനെ?
മറിച്ച് വേണു
അപ്പൊ ഞാൻ പരിചയപ്പെടുന്നത് വേണുവി എന്നുള്ള രീതിക്കാണല്ലോ. അതൊരു സ്വഭാവമായിട്ട് മാറി.
അങ്ങനെ തന്നെയാ വിളിക്കാറ്.
അല്ല, ഇനി വീട്ടിലെ വേണു ചേട്ടാന്ന് വിളിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. എന്റെ ബാച്ച്മേറ്റ് ആണ്, എന്റെ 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 കൂടെ ഞങ്ങള് ഇപ്പൊ ഇപ്പൊ ഈക്വൽ ആയിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ എന്നിരുന്നാലും ഭർത്താവും കൂടിയാണല്ലോ.
ഞങ്ങള് എന്റെ പേരില് ഞാൻ സാധാരണ ബി വേണമെന്ന് വെക്കില്ല, എപ്പോഴും വേണു ബി എന്നാ പണ്ടേ വെച്ചിരുന്നത്.
ആ
വേണു വാസുദേവനായതുകൊണ്ട് ആ ബി വാസുദേവൻ നീട്ടാറില്ല. പക്ഷേ പേര് വെക്കുമ്പോൾ എഴുതുമ്പോഴും ഒക്കെ വേണു ബി എന്ന് എഴുതുക. അത് കൂട്ടി വിളിച്ച് വിളിച്ചു തുടങ്ങി.
പക്ഷെ ഞാൻ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഇപ്പൊ എൻറ്റയർ ബാച്ചിൽ വേണു വേണു വി ആണ്.
സാർ, അത് ഈ മലയാളത്തിലാണോ ഒപ്പിടാറ്?
അത് വർഷങ്ങളായിട്ട് കോളേജ് പഠിക്കാൻ തുടങ്ങിയതാണ്.
അതെന്താ അങ്ങനെ ശീലം വന്ന്?
അന്ന് ഒരു വ്യത്യസ്തതയ്ക്ക് ആരംഭിച്ച ഒരു കാര്യമാണ്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ വളരെ ചെറുതായിരുന്നു, മലയാളത്തിൽ എഴുതുമ്പോൾ കുറച്ച് നീട്ടി ഒരു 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 ഫ്ലറിഷോട് കൂടി എഴുതാം.
ഒരു ഫ്ലോ.
അതുകൊണ്ട്
പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ വേണു വി എന്ന് പറഞ്ഞ പോലെ ഈ സ്നേഹം കൂടുമ്പോ ഷാർ എന്ന് വിളിക്കാറുണ്ടോ?
അതും ചെറുതായി ചെറുതായി വന്നതാണ്. തുടങ്ങിയപ്പോൾ ശാരദ എന്ന് തന്നെ ശാരദയെ ശാരദ എന്ന് വിളിക്കുന്നത് ഞാൻ മാത്രമായിരുന്നു. കാരണം വീട്ടിലും സുഹൃത്തുക്കൾക്കിടയിലും എല്ലാം ശാരദ അല്ല ശാരിയാണ്.
ഞാൻ ശാരിയാണ്.
ഞാൻ ശാരദ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, ശാരി ഇതുവരെ വിളിച്ചിട്ടില്ല. പിന്നെ ആ ശാരദ എന്ന് ചെറുതായതാണ്.
അല്ല, ഞാനേ ഞാനൊരു വീഡിയോ എവിടെയോ കണ്ടു. ചീഫ് സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത ക്യാബിനറ്റ് യോഗം കഴിഞ്ഞിട്ട് വീഡിയോ കോൾ. ഏഹ് അല്ല, ഒരു ഒരു കാമുകൻ ഒരു കാമുകയോട് സംസാരിക്കുന്നത്. ആ പ്രണയം ഇങ്ങനെ എങ്ങനെ നിലനിർത്തുന്നു?
ഞങ്ങളുടെ ഒരു ഫാസിനേഷൻ, എൻ്റെ ഒരു ഫാസിനേഷൻ അടങ്ങുന്നില്ല ഇപ്പോഴും. I am still fascinated.
അങ്ങനെ തന്നെ തിരിച്ചു.
പിന്നെ
ഇപ്പോ ശാരദാ മുരളീധരൻ എന്ന I A S ഉദ്യോഗസ്ഥയോട് വി വേണു എന്ന മുൻ ചീഫ് സെക്രട്ടറിക്ക് എന്താണ് പറയാനുള്ളത്?
ശാരദാ മുരളീധരൻ എന്ന I A S ഉദ്യോഗസ്ഥ അവർ കൈവച്ച ഓരോ മണ്ഡലത്തിലും വളരെ ആഴത്തിലുള്ള ഒരു ഇംപ്രിൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടേതായ രീതിയിലുള്ള ഒരു ഒരു മുദ്ര അവിടെ വെച്ചിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ചീഫ് സെക്രട്ടറിയുടെ പദത്തിലും അതേപോലെ തന്നെയുള്ള ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുമെന്ന് നല്ല എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഒരു ഒരു ഓഫീസർക്ക്, I A S ഓഫീസർക്ക് വേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി ആഴത്തിലുള്ള ഒരു കാര്യത്തെ ആഴത്തിൽ പഠിക്കുക, എന്നിട്ട് അവിടെ നിന്നും ആവശ്യമായ സൊല്യൂഷൻസിലേക്ക്, നമ്മുടെ പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളിലേക്ക് എത്തണം. ഈ ക്വാളിറ്റി ശാരദയ്ക്ക് എന്നേക്കാളൊക്കെ കൂടുതലുണ്ട്. ഒന്ന്. രണ്ട്, നമ്മുടെ സംസ്ഥാനത്തെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒക്കെ നേരിട്ട് ഇടപഴകിയൊരു പരിചയമുണ്ട്. അതും എനിക്കില്ല. ഞാൻ പലയിടത്തും ഇങ്ങനെ വിഹരിച്ച് വിഹരിച്ച് പോയ ആളാണ്. ശാരദ അങ്ങനെയല്ല, ഒരു മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ആ മേഖലയുടെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ആഴത്തിൽ ഇറങ്ങിച്ചെന്നിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരാളോട് എനിക്ക് പ്രത്യേകമായ ഒരു ഉപദേശം നൽകേണ്ട കാര്യമില്ല.
തിരികെ അതേപോലെ chief secretary ആയിരുന്ന വേണു വിയെയും അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനായിരുന്ന വേണു വിയെ chief secretary എന്ന നിലയിലല്ലാതെ ഒരു I A S ഉദ്യോഗസ്ഥ എന്ന നിലയിൽ എങ്ങനെ വിലയിരുത്തുന്നു?
ഒരു I S officer നിലയ്ക്ക്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ വർക്കിലും പ്രതിഫലിക്കുന്നുണ്ട്. ഒരു പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ടുള്ള ആ ഒരു താല്പര്യം, ഒരു വലിയൊരു നെറ്റ്വർക്ക്, ആളുകളെ ആളുകളെ അടുത്ത് പിടിക്കാനായിട്ടുള്ള ഒരു കഴിവ്, മെൻറ്റർ ചെയ്യാനായിട്ട്. ഈ സർവീസിൽ എത്ര ആളുകളെ, ഇപ്പം സർവീസിനകത്തുള്ളവരെ മെൻറ്റർ ചെയ്തിട്ടുണ്ട്, സർവീസിന് പുറത്തുള്ളവരെ മെൻറ്റർ ചെയ്തിട്ടുണ്ട്, അത് ഏതെല്ലാം സെക്ടറിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ അകത്ത് തന്നെ മെൻറ്റർ ചെയ്ത് പലരും പലതരത്തിൽ ഉയരങ്ങളിലോട്ട് പോയിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ വേണുവിനെ വേണുവിനെ അവർ ഗുരുവായിട്ടും അവരുടെ മെൻറ്ററായിട്ടും കാണുന്നു. അപ്പം അതൊരു വലിയ അതൊരു പ്രത്യേക സ്വഭാവമാണ് വേണുവിൻ്റെ.
chief secretary എന്ന് പറയുന്ന വലിയ ഭാരം തലയിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇനി പെട്ടെന്ന് കുറച്ച് ദിവസം ഇങ്ങനെ വെറുതെ ഇരിക്കാമെന്നാണോ, പെട്ടെന്ന് എന്തെങ്കിലും എൻഗേജ്മെന്റ്സിലേക്ക് പോകാനാണോ പരിപാടി?
കുറച്ച് നാൾ ഏതായാലും വെറുതെ ഇരിക്കണം. എനിക്ക് ആരോഗ്യപരമായ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യാനുണ്ട്. ഒരു ഞാൻ സ്ഥിരമായിട്ട് ആയുർവേദം ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷെ അത് സൈക്കിൾ ചവിട്ടുന്നുണ്ട്.
ഈ സൈക്കിൾ ചവിട്ടുന്ന പരിപാടി
അപ്പം സൈക്കിളിൻ്റെ ഭാഗം ഇത് ഇതിൻ്റെ ഈ ഇത് ഈ മുട്ടിൻ്റെ വേദന അതുകൊണ്ടാണെന്നല്ല പറയുന്നത്. പക്ഷേ സൈക്കിൾ ചവിട്ടുന്നത് കൊണ്ട് കുറേ നാളായിട്ട് ഈ മുട്ടുവേദന ഞാൻ അനുഭവിച്ചിട്ടില്ല, കാരണം ആക്റ്റീവായി നിൽക്കുന്നത് കൊണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ചികിത്സ കുറേ നാളായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ ചികിത്സയൊക്കെ ഒന്ന് ആദ്യം ചെയ്യണം. ക്ഷീണമൊക്കെ മാറുമ്പോൾ, തലയൊന്ന് ക്ലിയർ ആകുമ്പോൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് കുറേ കൂടി വ്യക്തതയോടെ ആലോചിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
മാഡത്തിനോട് ചോദിച്ച് അവസാനിപ്പിക്കാം. ഇപ്പോൾ കുറെ ലൈഫ് ഉണ്ടായിരുന്നല്ലോ, വെറുതെ ഇരിക്കുന്ന സമയത്ത് യാത്ര പോകും, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. chief secretary എന്ന പദവിയിലേക്ക് വരുമ്പോൾ അതൊക്കെ മിസ് ചെയ്യും എന്ന് തോന്നുന്നുണ്ട്. അത്രയും തിരക്കിലേക്കാണല്ലോ പോകുന്നത്.
എട്ട് മാസമല്ലേ ഉള്ളൂ, സഹിക്കാം.
അതിന് രണ്ടുപേർക്കും ഓണാശംസകൾ. ഇത്രയും നേരം തിരക്കിനിടയിൽ മേഡവും സാറും ഈ തിരക്കിനിടയിൽ ഞങ്ങളോട് കൂടി വന്ന് സഹകരിച്ചതിൽ നന്ദി.
Thank you.